നീണ്ട 6 വർഷകാലത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇന്ന് രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് ഉപ്പുമുളക് താരം മുടിയനും ഡോക്ടർ ഐശ്വര്യയും വിവാഹിതരായത്. ഡാൻസറും അഭിനേത്രി കൂടിയാണ് Aiswaryaunni. കസവിൽ ഒരുക്കിയ ലെഹങ്കയായിരുന്നു ഐശ്വര്യയുടെ ടെമ്പിൾ ലുക്ക്. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഇവരുടെ ഹൽദി ആഘോഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഉപ്പുമുളക് താരങ്ങളും ബിഗ്ഗ് ബോസ് താരങ്ങളെല്ലാവരും പങ്കെടുത്ത ഗംഭീര പരിപാടിയായിരുന്നു ഹൽദി. ഇപ്പോഴിതാ ഐശ്വര്യയുടെ സെക്കൻഡ് ലുക്ക് സാരിയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുള്ളത്. ഗോൾഡൻ നിറത്തിലുള്ള സാരിയായിരുന്നു ഐശ്വര്യയുടെ വേഷം. ആര്യയുടെ കാഞ്ചീപുരം സ്റ്റോറിൽ നിന്നായിരുന്നു ഐശ്വര്യയുടെ സാരി എടുത്തത്. ബ്ലൗസുകളെല്ലാം തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആല ഡിസൈൻസ് ആണ്. സെക്കൻഡ് ലുക്കിൽ അതീവ സുന്ദരിയായിട്ടാണ് ഐശ്വര്യ എത്തിയിട്ടുണ്ടായിരുന്നത്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ നിസ മേക്ക് ഓവേഴ്സാണ് ഐശ്വര്യയുടെ മേക്കപ്പിന് പിന്നിൽ. ഉപ്പുമുളക് താരങ്ങളായ ലച്ചു ഒഴികെയുള്ള എല്ലാവരും ചടങ്ങിന് എത്തിയിട്ടുണ്ടായിരുന്നു. ബിഗ്ഗ് ബോസ് താരങ്ങളായ നന്ദന, Gabrijasmin, സിബിൻ, പൂജ തുടങ്ങിയവരെല്ലാവരും ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. വളരെയധികം അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സകലകലാശാല, പൂഴിക്കടകൻ, അലമാര തുടങ്ങിയ സിനിമകളിലും ഐശ്വര്യ അഭിനയിച്ചിട്ടുണ്ട്. ചില വെബ് സീരീസുകളിലും സീരിയലിലുമൊക്കെ ഐശ്വര്യ തന്റെ കഴിവ് കാഴ്ചവെച്ചിട്ടുണ്ട്. സുഖമോ ദേവി എന്ന പരമ്പരയിലെ മീര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഐശ്വര്യയാണ്. Asianet ഇലെ കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ പൂജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഐശ്വര്യയായിരുന്നു. നമുക്ക് കോടതിയിൽ കാണാം എന്ന സിനിമയാണ് ഐശ്വര്യയുടെ റിലീസിനൊരുങ്ങുന്ന ചിത്രം. ഇരുവർക്കും വിവാഹാശംസകൾ നേർന്നുകൊണ്ടെത്തുകയാണ് ആരാധകരും.